ഹലോ, എല്ലാവരും കണ്ടോണേ, എന്റെ ജൂൺ പാവം പിടിച്ചൊരു ജൂണാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ പാവം പിടിച്ച ജൂണിന്റെ വട്ട് കണ്ടോണേ. ഈ ഒരു പാവയും അതുപോലെ ആ കാണുന്ന ബെഡ്ഷീറ്റും ഇതിനേക്കാട്ടിൽ അതിനോടാണ് അവൾക്ക് വീക്ക്നെസ് കൂടുതൽ. അതാണ് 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 ഇവിടെ വയലന്റ് ആവുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഇപ്പം ഞാൻ പോയിട്ട് ആ ബെഡ്ഷീറ്റ് എടുക്കും. അപ്പോൾ ഉള്ളവിടെ റിയാക്ഷൻ കണ്ടോണേ. നീ ഇന്ന് കൊല്ലുവാണ്. എന്താ അങ്ങോട്ട് മാറ, തരത്തില്ല, എനിക്ക് വേണം ഈ ബെഡ്ഷീറ്റ്. തരത്തില്ല, ഇല്ല, തരത്തില്ല. ബെഡ്ഷീറ്റ് തരത്തില്ല. നീ ഇനി ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും തരത്തില്ല. ഇന്ന് കുഞ്ഞമ്മയുടെ മോൻ മേടിച്ചോണ്ട് വന്നൊന്നും അല്ലല്ലോ ഈ ബെഡ്ഷീറ്റ്. ഓടരുത്, ഇവിടെ വരെ, ഇവിടെ വരെ, പിണങ്ങരുത്. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കൂട്ടി പോയി പിണങ്ങി അങ്ങ് ഇരുന്നോളൂ ആ പെണ്ണ്. ബാ, നീ ജനിച്ചപ്പോ നിന്റെ കൂടെ ഇറങ്ങി വന്നതാണോ ഈ ബെഡ്ഷീറ്റ്? സത്യം പറയടി, ആണോ? ആണോ? ഇതിപ്പോ ചുരുട്ടി എടുത്ത് ഞാൻ കളയും. ഇല്ല ഇല്ല, സമ്മതിക്കത്തില്ല. ഞാൻ കളയാൻ പോവാണേ. ജൂൺ പോയി എടുത്തോണേ. ചുരുട്ടി എടുത്ത് കളയാൻ പോവാ. ഞാൻ ഫുൾ ആബ്രക്ക ഡാബ്രക്ക പറഞ്ഞ് കളയാൻ പോവാ. നാടെ കിടക്കും നിന്റെ ബെഡ്ഷീറ്റ്. വേണ്ട, ഇപ്പം അവൾ അതിനെ കൊണ്ട് വരും. ഇല്ലേ, ദേഷ്യം ഫുൾ അത് തീർത്തു. സമാധാനമായി. ഞാൻ അതിനെ കൂട്ടിക്കൊണ്ട് വെക്കാൻ പോവാ. എന്താ തരത്തില്ല ഞാൻ? ഇല്ല, തരത്തില്ല. ഈ ബെഡ്ഷീറ്റ് നിനക്ക് എന്തിനാ? നിനക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തുവാ? അതെനിക്ക് ഇന്ന് അറിയണം. അയ്യോ, മാറാങ്ങോട്ട്, പല്ലിലൊക്കെ വന്ന് കൊള്ളും. വേണ്ടേ, എടുത്ത് കളയാൻ പോവാണേ, കളയാൻ പോവാണേ. പോകാ അവിടുന്ന്. എന്താ കളയും? അതുപോലെ നിന്നെ എടുത്ത് കളയാൻ പോവാ. എല്ലാം കളയും ഞാൻ. ഓ, പിണങ്ങി. പോയെടുത്തോണ്ടോ ബെഡ്ഷീറ്റ്? ദേ പോയെടുത്തോണ്ടോ വരെ. എന്തോയി വഴക്കിട്ടാ? ഞാൻ പോയി എടുക്കാൻ പോവാ. ഇപ്പൊ ഞാൻ പോയി എടുക്കും. നിന്റെ ബെഡ്ഷീറ്റ് എടുത്തോണ്ട് പോവും ഞാൻ. സത്യമായിട്ടും കൊണ്ടു. ഇപ്പൊ ഞാൻ എടുത്തോണ്ട് പോകും നിന്റെ ബെഡ്ഷീറ്റ്. നിനക്ക് വേണമെങ്കിൽ. ഈ ബെഡ്ഷീറ്റിൽ നിനക്ക് എന്താ കുഞ്ഞാ ഉള്ളത്? ഇത് മീഷോയിൽ നിന്ന് മേടിച്ച ബെഡ്ഷീറ്റാണ്. കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ജൂണിന്റെ ബെഡ്ഷീറ്റ് പ്രേമം. പാവം, എത്ര നല്ല പാവമായ കുഞ്ഞ്, ഓമനത്തുള്ള കുഞ്ഞ്.